എക്സ്പ്രസ് ട്രെയിനിന്റെ നാല് കോച്ചുകൾ പാളം തെറ്റി അപകടം. രാജസ്ഥാനിലെ അജ്മീറിലാണ് അപകടമുണ്ടായത്. അജ്മീർ സിൽദ എക്സ്പ്രസിന്റെ കോച്ചുകളാണ് ട്രാക്കിന് വെളിയിലേക്ക് പോയി അപകടമുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. അപകട കാരണം വ്യക്തമല്ല. റെയിൽവേ ഡിവിഷണൽ മാനേജർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. News desk, Malayalam television.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.